അഴിച്ചു വിടാൻ ഇറങ്ങിയതാണ്. മഴ തൂളുന്നുണ്ട് കേട്ടോ. വാ, ഇവിടെയൊക്കെ പെയിന്റ് അടിച്ച് എന്താ നല്ല വൃത്തിയില്ലേ. ഇനി അവിടെ അടുക്കള ഭാഗം ഗ്രില്ല് അടിക്കാനുണ്ട്. ഭിത്തിയാണ് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല നീറ്റായി ഇവിടെയൊക്കെ അടിച്ചിട്ടാ. മാത്തു കൊക്കിനെ ഓടിക്കുക. നമ്മുടെ മീൻ ഇന്ന് വെള്ളമൊക്കെ മാറ്റി. മാച്ചു കുളത്തിലോട്ട് നോക്കൂ. കുളം സൈഡൊക്കെ കഴുകി വല മാറ്റി സൈഡൊക്കെ ചേട്ടായി കഴുകിയതുകൊണ്ട് വെള്ളമൊക്കെ നാശമായി. മാച്ചുവേ, കുറച്ച് മുമ്പാ ചേട്ടാ ഇതൊക്കെ കഴുകിയേ, പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടി. കണ്ടോ? മാച്ചു മീൻ നോക്കിയേ, മീന് മീന് മീനുണ്ടോ നോക്കിയേ, നോക്കിയേ മീനുണ്ടോ? കാണുന്നുണ്ടോ മീന്? നോക്കിയടാ, മീനുണ്ടടാ കുളത്തിൽ, പിടിക്കടാ, ചാടടാ, പിടിക്കടാ. ആ അതിൻ്റെ ഉള്ളിൽ മീന്, അതെടുക്കല്ല്. അതാണ്ടോ മീന്, അതാ കണ്ടില്ല കേട്ടോ. ഇത് നോക്കിയടാ മീന്, ഇതാ ഇതിൻ്റെ ഉള്ളിൽ മീന് മീന് മീന്, അതുകൊണ്ട് ഓടുന്നേ, അതാ ശ്രദ്ധിച്ചില്ല. കഴിഞ്ഞ ദിവസം ചേട്ടാൻ്റെ ഫോണ് കാണാതെ പോയി. അപ്പോൾ ഫോണ് കുറേ തിരഞ്ഞിട്ടൊന്നും കാണുന്നില്ല എവിടെ പോയെന്ന്. അപ്പോൾ ഫോണ് തപ്പി തപ്പി കാറിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കാറ് തുറന്നപ്പം കാറിൻ്റെ ഡോറ് തുറന്നതേ ഉള്ളൂ. ഒറ്റ കയറ്റമാണ്. ഞാൻ ആ വീഡിയോ ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. അപ്പോൾ വണ്ടി കണ്ട അപ്പം ചാടിക്കയറണം. വണ്ടിയെ കയറുന്ന ഭയങ്കര ഇഷ്ടമായി ഇപ്പം അവന്. തോട്ടിക്ക് ഉപയോഗിക്കുന്ന ഇല്ലി കണ്ടോ, ഇതാണ് തോട്ടിയായിട്ട് ഉപയോഗിക്കുന്നത്. ഒത്തിരി കാലം നിൽക്കും കേട്ടോ, അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല.
നോക്കി, കുടത്തിനകത്ത് കയറാൻ നോക്കുന്നേ. ഭയങ്കര കുരുത്തക്കേടായി ഈ കിളി. ഇത് എന്താ? ഇത് നന്നായിരിക്കുന്നു നോക്കി. ഇവിടെ എല്ലാം കഴുകി, ഇതാ സൈഡൊക്കെ കഴുകി. ഇതൊക്കെ പെയിൻ്റ് അടിക്കാനാണ് കേട്ടോ. ഇതൊക്കെ കഴുകി പായൽ പിടിച്ചിരിക്കുമല്ലായിരുന്നു. എൻ്റെ മാച്ചു അവിടെ പോയി, എൻ്റെ മാച്ചു അവിടെ പോയി. ജനലൊക്കെ അടിച്ച്. ഇനി ഇത് ഗ്ലാസ്സൊക്കെ കഴുകണം, കഴുകി തുടയ്ക്കണം. ഇനി മാത്തു, എൻ്റെ മാത്തു. പോർച്ചൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞു കണ്ടോ, നല്ല വൃത്തിയായി. ഞാൻ മാത്തു, മാത്തു ഇനി വന്നേ, ഇനി വന്നേ മാച്ചു, ഇനി വന്നേ. എടാ ഇവിടെ വാടാ, നിനക്ക് ചോറ് വേണോ? ചോറ് വേണോ? ഇനി വാ, ഇവിടെ വാ. അവിടെ ഇരിക്ക്, സിറ്റ് സിറ്റ്, ചോറ് തരാം. സിറ്റ് സിറ്റ്, ചോറ് തരാം, സിറ്റ്, ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇരിക്ക്. കിടക്കാനാണോ പറഞ്ഞേ? ഇരിക്കാനല്ലേ പറഞ്ഞേ? ചോറ് കാണാത്തോണ്ടാ ഇങ്ങനെ. ചോറ് കണ്ടായപ്പം പറയേണ്ട താമസം എല്ലാം അനുസരിക്കും, ഭയങ്കര അനുസരണയായിരിക്കും. പോടാ, വണ്ടി ചാർജ്, വണ്ടി തട്ടി ചളുക്കി കഴിഞ്ഞാൽ നിന്നെ ഒന്ന് ശരിയാക്കും. ഈ വണ്ടിയിൽ അവൻ ചാടി കയറിയത്. ഫ്രണ്ട് തുറന്നപ്പോഴത്തേക്കും ചാടിയൊരു കയറ്റം. ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, അപ്പോൾ കാണാം. മച്ചി
മാക്സിമം ഇങ്ങോട്ട് ഇറങ്ങിക്കേ. നീ അങ്ങോട്ട് വണ്ടി ഓടിക്കാൻ പോവാണ്. ഇങ്ങോട്ട് ഇറങ്ങി, ഇറങ്ങണേ അങ്ങോട്ട്, ഇങ്ങോട്ട്.
സീറ്റ് കീറും.
അടിച്ചിട്ടുണ്ടല്ലോ ഞാൻ. എന്താ?
അങ്ങ് ചാടി അങ്ങ് കേറിക്കോളാം. എടാ കുട്ടി, പിടിക്കടാ. ചാടി.
എന്നിട്ട് ഫോൺ എവിടുന്നാണ് കിട്ടിയെന്നറിയോ? ഫോൺ റോഡിൽ വീണ് പോയായിരുന്നു. റോഡിൽ നിന്നാണ് കിട്ടിയേട്ടോ. റോഡിൽ പോയായിരുന്നു. കുറേ തെരഞ്ഞിട്ടാണ് കിട്ടിയത്. നീ കാട്ടി കൂടെ എവിടെ പോവാടാ മാത്തു? നോക്കിയാ പോണ പോക്ക്. എവിടെ പോവാ? എത്രയായി? ഒരു ചക്കയേ ഉള്ളൂ. മാത്തു വഴുതനങ്ങ കായ്ച്ചു തുടങ്ങി. കണ്ടോ? ഇത് നല്ല ടേസ്റ്റുള്ള വഴുതനങ്ങ കേട്ടോ. ചോറ് വേണോടാ? ചോറ് വേണോ? ചോറ് വേണോ? എൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. കുറേ ദിവസമായി എടുത്തിട്ട് വണ്ടി. ഈ സൈഡും പെയിൻ്റ് അടിച്ചു. കണ്ടോ? ജനലൊക്കെ പെയിൻ്റ് അടിച്ചപ്പോൾ എന്ത് വൃത്തിയായി, കാണാൻ നല്ല ഭംഗി. തൂളി വന്നേച്ചത് പോയി. ചോറ് വേണേ കൂട്ടിക്കയറ്, കൂട്ടിക്കയറ്. എൻ്റെ കയ്യിലൊന്നുമില്ല. ചോറ് വേണോ? അവിടെ ആരാ? സച്ചു. അവിടെ സച്ചുവാ. കൈ തന്നെ, കൈ തന്നെ, കൈ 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 തന്നെ. എന്തുവാടി?